ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാൽപ്പത്തിരിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ രണ്ട് കപ്പാണ്. അതേ അളവിൽ തന്നെയാണ് വെള്ളം മൂന്ന് കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ടുള്ള മിക്സി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ദോശത്തവ വെച്ചിട്ട് അതിലേക്ക് ചൂടാകുമ്പോൾ ഒഴിച്ച് കൊടുക്കാം. ചെറിയ കയ്യിലാണെങ്കിൽ രണ്ട് കയ്യിൽ ഒഴിച്ച് കൊടുക്കുക. വലിയ കയ്യിലാണെങ്കിൽ ഒരു കയ്യിൽ ഒഴിച്ച് കൊടുക്കാം. ഒരുവിധം കുക്കായതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. നന്നായിട്ട് നെരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം കുക്കായതിന് ശേഷം നമുക്കിതെടുത്ത് മാറ്റാം. അപ്പോൾ അതാ ഒരു ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയും കൂടി നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു പിടി മുന്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പില്ലാത്തതുകൊണ്ട് ബദാമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു മിക്സിയിലെ ജാറിലേക്ക് നാല് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് മൈദ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാത്രത്തിലാണ് ഞാനിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഇതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് ദോശ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെ ഈ മുട്ടൻ്റെയും പാലിൻ്റെയും മിക്സ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു ദോശ വെച്ച് കൊടുക്കുക. പിന്നെ വീണ്ടും അതിൻ്റെ മുകളിൽ മുട്ടൻ്റെയും പാലിൻ്റെയും മിക്സ് ഒഴിച്ച് കൊടുക്കുക. വീണ്ടും ദോശ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ പിന്നെ മുട്ടൻ്റെയും പാലും മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പതിനാലിനാണ് മൊത്തത്തിൽ എനിക്ക് ഇവിടെ ദോശ കിട്ടിയിട്ടുള്ളത്. കുറച്ച് ഹൈറ്റുള്ള പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം. ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെച്ച് കൊടുക്കണം. ഞാൻ എൻ്റെ പതിനാല് ദോശ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കറക്റ്റായിരുന്നു. അപ്പോൾ അതൊന്ന് മുഴുവനായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ബദാമും മുന്തിരിയും ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ അതിലുള്ള ബാക്കിയുള്ള നെയ്യും ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് മുന്നേ പ്രീ ഹീറ്റ് ചെയ്ത പാത്രത്തിലാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പത്തിരിവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മണിക്കൂറാണ് ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സമയം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thanks for watching.